Hi friends, welcome to Freedom Series, welcome to Hair Transplant Safari. Result number 66-ലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരാളുടെ ബിയർഡിൻ്റെ റിസൾട്ടാണ്, താടിയുടെ റിസൾട്ടാണ്. ഞാൻ ഇതുവരെ എൻ്റെ ചാനലിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ ആൾക്കാർ അന്വേഷിക്കുന്നു താടി ചെയ്യാൻ പറ്റുമോ ഇല്ലയോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരാൾക്ക് താടി വന്ന ഫോട്ടോസ് കാണിക്കാം. ഓക്കെ, എപ്പോഴും നമ്മൾ മുടിയല്ലേ ചെയ്യുന്നത്, ചെറിയൊരു മാറ്റം ഇരിക്കട്ടെ. ഇദ്ദേഹം ഒരു ഫേമസ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാമറാണ്, യൂട്യൂബ് ചാനലുണ്ട്, വെരി ഫേമസ് ചാനലാണ്. മനീഷ് വിഷ്ണു എന്നാണ് പേരും. ഓക്കെ, ആൻഡ് അദ്ദേഹത്തിൻ്റെ ബിഫോർ ഫോട്ടോസ് കാണിക്കാം. നോക്കിയേ, അത് ഇവിടെയൊക്കെ താടിയാണ്, പക്ഷേ ഇവിടെ ഒട്ടുമില്ല. ഓക്കെ, ആൻഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്ന, ബിയേഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഫോട്ടോസ് നോക്കി ഇങ്ങനെയാണ്. ഒരു എന്താ പറയുക, സഫയർ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്, ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് എൻഡ്, അതായത് എങ്ങനെ വരുമോ നിങ്ങൾക്ക് സംശയമുണ്ട്, ബിയേഡ് ചെയ്താൽ വരുമോ ഇല്ലയോ. ബിയേഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഡയറക്ഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പല ആൾക്കാരും പല ക്ലിനിക്കുകളും ഒരുപാട് ആൾക്കാർക്ക് ബിയേഡ് ചെയ്തിട്ട് മോശം റിസൾട്ട് കിട്ടിയതായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ഡയറക്ഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ബബിള് ബബിള് പോലെ വരാനുള്ള ചാൻസ് കൂടുതലാണ്, പ്രത്യേകിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ. കാരണം സോഫ്റ്റ് ടിഷ്യൂ ആണ്, വളരെ സോഫ്റ്റാണ് ഇവിടെ. നമ്മുടെ സ്കിന്ന് പോലെ, തലയുടെ സ്കിന്ന് പോലെയല്ല ഇവിടുത്തെ സ്കിന്ന്, വളരെ സോഫ്റ്റാണ്. ആൻഡ് അദ്ദേഹത്തിൻ്റെ റിസൾട്ട്സ് വന്ന ഫോട്ടോസ് കാണിക്കുക. സീ this, and സൂപ്പറാണ്. ഞാൻ നേരിട്ട് കണ്ടു. ഞാൻ ഈയിടെ കോഴിക്കോട് പോയ സമയത്ത് അദ്ദേഹം തന്നെ നേരിട്ട് കണ്ടു. അദ്ദേഹം KL bro എന്ന് പറയുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് ചാനൽ അറിയാം, കണ്ണൂർ, അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അവർ ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട് തമ്മിൽ. And I met him personally and is very happy. അത്രത്തോളം ഹാപ്പിയാണ്. ഒരുപാട് തവണ ഷേവ് ചെയ്തു, ട്രിം ചെയ്തു, വീണ്ടും വീണ്ടും വരും. കാരണം ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന റൂട്ടാണ്, മുടിയല്ല. റൂട്ട് സ്കിന്നിൻ്റെ ഉള്ളിലാണ്. ഈ ബിയേഡ് നമ്മൾ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ഷേവ് ചെയ്യുന്ന പോലെ ഷേവ് ചെയ്യുക, വീണ്ടും തിരിച്ചു വരും. സോ ഇതായിരുന്നു ഇന്നത്തെ റിസൾട്ട്സ്. സോ നിങ്ങളുടെ കമൻറ്റ്സ് രേഖപ്പെടുത്തുക. Thank you very much for watching this video. I will come back with a new video very soon, new results very soon. Bye.